മഹാദേവൻ ഇന്ദ്രനൊരു പരീക്ഷ വെച്ചു. അതിങ്ങനെയായിരുന്നു. ഒരിക്കൽ ഇന്ദ്രൻ തന്റെ ഗുരുവായ ബൃഹസ്പതിയോടൊപ്പം മഹാദേവനെ കാണാനായി കൈലാസത്തിലേക്ക് പോവുകയായിരുന്നു. യാത്രാമധ്യേ മഹാദേവൻ ഒരു അഘോരിയുടെ രൂപത്തിൽ അവരുടെ വഴിയിൽ കിടന്നു. അഘോരി വഴിയിൽ കിടക്കുന്നത് കണ്ട ഇന്ദ്രൻ പറഞ്ഞു, വിഡ്ഢിയായ അഘോരി, ഞങ്ങളുടെ വഴിയിൽ നിന്ന് മാറ്. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലേ? എന്റെ വഴി തടസ്സപ്പെടുത്തുന്നത് നിനക്ക് നല്ലതല്ല. എന്നാൽ അഘോരിയായി കിടക്കുന്ന മഹാദേവൻ ഒരു മറുപടിയും നൽകിയില്ല. ഇത് കണ്ടപ്പോൾ ഇന്ദ്രന് അഘോരിയോട് വലിയ ദേഷ്യം തോന്നി. അപ്പോൾ ഗുരു ബൃഹസ്പതി ഇന്ദ്രനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദേവരാജൻ, നമുക്ക് മറ്റൊരു വഴിയിലൂടെ പോകാം. എന്നാൽ ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ദേവരാജനായ ഇന്ദ്രനാണ്. ഒരു നിസാര അഘോരിക്ക് വേണ്ടി ഞാൻ എന്റെ വഴി മാറില്ല. ഈ അഘോരിക്ക് വഴി മാറേണ്ടി വരും. കോപിതനായ ഇന്ദ്രൻ അഘോരിയായി വേഷം മാറിയ മഹാദേവനെ ശകാരിക്കാൻ തുടങ്ങി. തന്റെ വജ്രായുധം പുറത്തെടുത്ത് മഹാദേവനെ പ്രഹരിക്കാൻ ഒരുങ്ങുമ്പോൾ മഹാദേവൻ തന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മഹാദേവനെ കണ്ട ഇന്ദ്രൻ ക്ഷമയാചിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ എല്ലാ അഹങ്കാരവും തകർന്നുപോയി. എന്നാൽ മഹാദേവൻ ഇന്ദ്രനോട് അത്രയധികം കോപിച്ച് തന്റെ മൂന്നാം കണ്ണ് തുറന്ന് ഭസ്മമാക്കാൻ ഒരുങ്ങി. അപ്പോൾ മഹാദേവന്റെ കോപാഗ്നി കണ്ട ഗുരു ബൃഹസ്പതി മഹാദേവനെ സ്തുതിക്കാൻ തുടങ്ങി. ഇതിൽ സന്തുഷ്ടനായ മഹാദേവൻ ഇന്ദ്രന് ക്ഷമ നൽകുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഹർ ഹർ മഹാദേവ്.